നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം രണ്ട് വർഷത്തിലധികമായി നീണ്ടു നിൽക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിലെ നിർമ്മാണ മേഖലയിലെ കമ്പനികളടക്കം പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. റഷ്യയിലെ എല്ലാ മേഖലയിലും സാമ്പത്തിക ഞെരുക്കം പിടിമുറുക്കി കഴിഞ്ഞു എന്നും റിപ്പോർട്ടുകൾ വരുന്നു. അതിശക്തമായ ഉപരോധമാണ് ഇതിന്റെ പിന്നിൽ കാരണം. റഷ്യയിലെ എല്ലാ രാജ്യങ്ങളും റഷ്യയുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള വ്യാപാരപരമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ചതിനെ തുടർന്ന് രാജ്യത്തേക്കുള്ള ഇറക്കുമതി കുറയുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ പണപ്പെരുപ്പം രാജ്യത്തുണ്ടായി. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിന് വേണ്ടി റഷ്യൻ കേന്ദ്ര ബാങ്ക് അടിസ്ഥാനപരമായ പലിശ നിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനമാക്കി ഉയർത്തി. ഇത് വലിയ കമ്പനികളെപ്പോലും വൻ കടക്കെണിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. മോസ്കോയ്ക്ക് സമീപത്തുള്ള പ്രതിവർഷം രണ്ട് കോടിയോളം ആളുകൾ യാത്ര ചെയ്യുന്ന ഡോമോഡെഡോവോ എന്ന വിമാനത്താവളം അടച്ചുപൂട്ടലിന്റെ ഭീഷണിയിലാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ റഷ്യയിലെ കാർ നിർമ്മാണ മേഖലയിൽ പ്രവൃത്തി ദിവസം നാലായി ചുരുക്കിയിരിക്കുകയാണ്. കൂടാതെ കോർപ്പറേറ്റ് മേഖലയിലെ ജീവനക്കാരുടെ പിരിച്ചുവിടൽ ജനുവരിയിൽ ഒമ്പത് ശതമാനമായിരുന്നെങ്കിൽ ജൂണിൽ പതിനൊന്നര ശതമാനമായി അത് ഉയർന്നിരിക്കുകയാണ്. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങൾ വെച്ചിരിക്കുന്ന ഉപരോധത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ഡോളർ പരമാവധി നൽകാൻ പാടുള്ളൂ എന്നുള്ള നിബന്ധനകളുമുണ്ട്. റഷ്യൻ സാമ്പത്തിക രംഗം തകർച്ചയിലാണെന്ന് ഈയിടെ പുടിൻ ഭരണകൂടം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ജി ഡി പി നാല് ദശാംശം ആറിൽ നിന്നും രണ്ട് ദശാംശം ഒന്നിലേക്ക് കൂപ്പുകുത്തിയതായും റിപ്പോർട്ടുകൾ. മാത്രമല്ല, തൊഴിലാളി ക്ഷാമം രൂക്ഷമായതിനാൽ ഇന്ത്യ, ശ്രീലങ്ക, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനുള്ള തീരുമാനവുമുണ്ട്. ഇന്ത്യയിൽ നിന്നും പ്രതിവർഷം പത്ത് ലക്ഷത്തോളം ആളുകളെങ്കിലും റിക്രൂട്ട് ചെയ്യാനാണ് റഷ്യയുടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.